ആരാലും ശ്രദ്ധിക്കപ്പെടാതെ, ആരാലും അറിയപ്പെടാതെ, ചിലപ്പോൾ നമ്മുടെ സമൂഹത്തിലെ പത്തോ പതിനഞ്ചോ ശതമാനം ആളുകൾ മാത്രം അറിയുകയും അവരിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയും ചെയ്യേണ്ടുന്ന ഒരു വ്യക്തിത്വമായിരുന്ന റാപ്പർ എന്നറിയപ്പെടുന്ന വേടനെ മുഴുവൻ ആളുകളും അറിയപ്പെടുന്ന രൂപത്തിലേക്ക് നമ്മുടെ വിമർശനങ്ങളാണ് അവരെ വൈറലാക്കുന്നത്, വളർത്തുന്നതെങ്കിൽ അത്തരം വിമർശനങ്ങൾ അനിവാര്യമാണ്. തന്നെയുമല്ല, വേടനെ പോലെ ഒരാളെ, ശശികല ടീച്ചറെ പോലെ ഒരാൾ വിമർശിക്കുമ്പോൾ സ്വാഭാവികമായും ശശികല ടീച്ചർക്കെതിരെ ചിന്തിക്കുന്ന ഒരു വിഭാഗം ആളുകൾ, പ്രത്യേകിച്ച് ശശികല ടീച്ചറെ വർഗീയവാദി എന്ന് വിളിക്കുന്ന, ഇസ്ലാമിക തീവ്രവാദത്തെ മാത്രം പരിപോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ഇസ്ലാമിക തീവ്രവാദമാണ് ഈ രാജ്യത്തെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്നുണ്ട്. അത്തരക്കാരാണ് വേടനു വേണ്ടി ശശികല ടീച്ചറെ ട്രോളിക്കൊണ്ട് രംഗത്ത് വരുന്നത്. വേടനു വേണ്ടി എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ മുസ്ലിം തീവ്രവാദികൾ രംഗത്ത് വരുന്നത്? അവർക്ക് വേടനെ മുൻനിർത്തി ചില മതരാഷ്ട്രീയ കളികൾ കളിക്കാനുണ്ട്. അതുകൊണ്ട് ചാനലിൽ വന്നിരുന്ന് വ്യക്തമായ രൂപത്തിൽ ശശികല ടീച്ചറെ ഇരുത്തിയിട്ട് തന്നെ എന്തിനാണ് താങ്കൾ അവരെ വിമർശിക്കുന്നത്? താങ്കൾ ആ വേടനെ വിമർശിച്ചത് കാരണം വേടൻ പോപ്പുലർ ആയില്ലേ എന്ന് ചോദിക്കുന്ന ഒരു വ്യക്തിയെ കാണാനിടയായി. താങ്കളുടെ വിമർശനമില്ലായിരുന്നെങ്കിൽ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോകുമായിരുന്ന ഒരാളാണ്. അപ്പോൾ നമ്മുടെ അനിൽ നമ്പ്യാർ ചോദിക്കുന്നുണ്ട്, ഇത്തരം കാര്യങ്ങൾ കണ്ടാൽ എത്രയെന്നും പറഞ്ഞാൽ നമ്മൾ മിണ്ടാതിരിക്കുക, നമ്മൾ പ്രതികരിച്ചു പോകില്ലേ, അവര് വൈറലാകും എന്ന് കരുതി നമ്മൾ മിണ്ടാതിരിക്കുമ്പോൾ അത് നമ്മുടെ ഒരു കഴിവുകേടായി അവർ ഈ സമൂഹത്തെ വേറെ ഒരു രൂപത്തിലേക്കല്ലേ ചിന്തിപ്പിക്കുന്നതും പ്രവർത്തിപ്പിക്കുന്നതും.
ശ്രീ മധു ആയാലും ഇത്തരക്കാര് ഇങ്ങനെ സംസാരിച്ചിട്ട് മധു അവസാനിപ്പിച്ചത് എങ്ങനെയാ ശ്രീ അനിൽ നമ്പ്യാർ? അവനിലെ കലാകാരനെ ഞങ്ങൾ അംഗീകരിക്കുന്നു, അവനിലെ കലാവൈഭവത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നു.
അതെ.
പക്ഷെ അംഗീകരിക്കാത്തത് എന്താണ്? അവൻ ഇത്തരത്തിൽ ഞങ്ങളുടെ നേതാവിനെ അധിക്ഷേപിക്കുന്നത് മാത്രമാണ് ഞങ്ങൾക്ക് അംഗീകരിക്കാത്തത്. നോക്കൂ നോക്കൂ ശ്രീ അനിൽ നമ്പ്യാർ, നമ്മൾ നേരം വെളുത്തിട്ട് വൈകുന്നേരം ആവുന്നത് വരെ ഈ സോഷ്യൽ, ഞാൻ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ല കേട്ടോ, എന്നിട്ടും ചില സമയത്തൊക്കെ നമ്മൾ കാണുന്നത് ഇവൻ ഇപ്പൊ ഈ പാട്ടിലെ ഈ എന്താണ് ആ പാട്ടിന്റെ പേരെന്തോ പറയുന്നുണ്ടല്ലോ, വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന് പറയുന്ന ആ പാട്ടിലെ ശ്രീ മോദിയെ അധിക്ഷേപിച്ചതിന്റെ പതിനായിരത്തിൽ ഇരട്ടിയിലധികം ഈ മോദിയെ എന്തൊക്കെ അസഭ്യങ്ങൾ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപിക്കുന്നുണ്ട്. അവർക്കെതിരെയൊക്കെ, ഇത്തരം പട്ടികൾ കുരയ്ക്കുന്ന പട്ടികൾക്കെതിരെയൊക്കെ ഒരു പ്രധാനമന്ത്രിക്ക് വേണ്ടിയിട്ട് നമ്മളെ പോലുള്ള ഒരു ശബ്ദം ഉയർത്തുക, അല്ലെങ്കിൽ ശശികല ടീച്ചറെ പോലുള്ള ഒരു ശബ്ദം ഉയർത്തുക, ശ്രീ മധുവിനെ പോലുള്ള ഒരു ശബ്ദം ഉയർത്തുക, അതിന്റെ ഗുണഭോക്താവായിട്ട് വേടൻ മാറുമ്പോ മാറിയിട്ടുണ്ട്. ഇപ്പൊ നോക്കി നോക്കൂ, കഴിഞ്ഞ കഴിഞ്ഞ മൂന്ന് ദിവസത്തിന് മുമ്പുള്ള വേടനല്ല ഇപ്പോ.
മാറി അല്ല, ഇപ്പൊ കണ്ടത്. അത്
അത് നമുക്ക് നമുക്ക് വാട്സപ്പ് മെസ്സേജ് വരുമ്പോൾ വായിക്കാതിരിക്കാൻ പറ്റില്ല. ആ മെസ്സേജിലൂടെ അറിയുന്നുണ്ട് വേടന്റെ ആരാധകർ നാലിരട്ടിയായി വർദ്ധിച്ചു കഴിഞ്ഞു. ഇപ്പൊ എന്റെ വീട്ടില് എന്റെ വീട്ടില് എന്റെ ഭാര്യയുണ്ട്, എന്റെ മരുമകളുണ്ട്, എന്റെ മകനുണ്ട്. ഞാൻ ഇന്ന് ഈ ചർച്ചയ്ക്ക് പോവാന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, അച്ഛ വേടനെതിരെ സംസാരിക്കുമ്പോ അച്ഛൻ വളരെയധികം സൂക്ഷിക്കണം, കാരണം വേടൻ അത്ര അത്രയ്ക്കധികം ജനപ്രിയനായി കഴിഞ്ഞു. നമ്മുടെ സമൂഹത്തിന്റെ അധപ്പതനമല്ലേ നമ്മൾ അതിനെ മനസ്സിലാക്കേണ്ടത്.
നമ്മളാക്കി.
ഇവിടെ വയലാറും നമ്മുടെ അതുമാതിരി തന്നെ എന്താ പറയേണ്ടത് തോപ്പിൽ ഭാസിയും അതുമാതിരി തന്നെ എന്താ ഞാൻ ഒരു രാമചന്ദ്രൻ എന്ന അദ്ദേഹത്തിന്റെ സ്ഥലപ്പേര് ഓർമ്മ വരുന്നില്ല. ഇവരൊക്കെ നാടകങ്ങളിലൂടെയും അവരുടെ പാട്ടുകളിലൂടെയും ഇവിടുത്തെ ദളിത് സമുദായങ്ങളും ഇവിടുത്തെ അലങ്കൃത സമുദായങ്ങളും നേരിടുന്ന പ്രശ്നങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ ഒരു സോഷ്യൽ മീഡിയയും ഒരു ഇലക്ട്രോണിക് മീഡിയയും ഇല്ലാത്ത കാലഘട്ടത്തിലെ നമുക്ക് തന്നിട്ടുള്ള എന്തൊക്കെ ഈ വയലാർ എഴുതിയ പാട്ടുകളിൽ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിലൊക്കെ ധാരാളം വരികളിലൂടെ ഇവർ ഈ അലങ്കൃത നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളെ കുറിച്ച് നമുക്ക് പറഞ്ഞ ആ വയലാറിനും ആ തോപ്പിൽ ഭാസിക്കും കൊടുക്കാത്ത ഒരു പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇവനെയൊക്കെ വെറുതെ വലുതാക്കണോ എന്നുള്ളൊരു ചോദ്യം മാത്രമാണ് ഞാൻ ഈ ചർച്ചയിലൂടെ ഉന്നയിക്കുന്നത്. പക്ഷെ ശശികല ടീച്ചർക്ക് വേടനെ വിമർശിക്കാനുള്ള ശശികല ടീച്ചറുടെ മൗലിക അവകാശത്തെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല, ചെയ്യാം. അതുമാതിരി തന്നെ ശ്രീ മധുവിനും അത് ചെയ്യാം, യാതൊരു സംശയവുമില്ല. പക്ഷെ അവരുടെ വിമർശനം അവനെ ഒരു മാർക്കറ്റിംഗ് സിറ്റുവേഷൻ വരുത്തി കൊടുക്കുകയാണെങ്കിൽ അതിലൂടെ ഉണ്ടാകുന്ന അപകടം വലുതാണ്. കാരണം ഇവനെ ഇവിടെ പിടിച്ചിരിക്കുന്നതും ഇവനെ പത്ത് പേര് ഞാൻ അറിഞ്ഞത് സത്യം പറയാൻ ആ ഉം ഉം
അല്ല ശ്രീ ഹരിദാസ്, ശ്രീ ഹരിദാസ്, ഈ വിവാദങ്ങൾ ഉണ്ടാവുമ്പോൾ അതിന്റെ ഒരു സൈഡിൽ ബെനിഫിഷ്യറീസ് ഉണ്ടാവുമല്ലോ അല്ലെ? അതുകൊണ്ട് ഒരു വിഭാഗത്തിന് വലിയ കോട്ടായിരിക്കും, ഒരു വിഭാഗത്തിന് നേട്ടവും കിട്ടും, സ്വാഭാവികമല്ലേ അത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പക്ഷെ ആ
പക്ഷെ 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 എങ്കിലും ഇവര് ബിൽഡപ്പ് ചെയ്യുന്ന ആ ഒരു നറേറ്റീവ്,
പ്ലസ് ടുവിന് ശേഷം ഒരു വർഷം.
പക്ഷെ പക്ഷെ എങ്കിലും ഇവര് ബിൽഡപ്പ് ചെയ്യുന്ന ആ ഒരു നറേറ്റീവ്, അതിനെ എതിർക്കേണ്ട ഉത്തരവാദിത്തം
പക്ഷെ ആ ആ
ഉണ്ട് ഉണ്ട്
ആർക്കെങ്കിലുമൊക്കെ ഇല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ. പക്ഷെ ഈ ജനം ടി വിയും ശശികല ടീച്ചറെയും ശ്രീ മധുവിനെയും അറിയുന്നത് ബി ജെ പിയുടെ അനുഭാവികളായ ബി ജെ പി പ്രവർത്തകരായിട്ടോ അല്ലേ ശ്രീ അനിൽ നമ്പ്യാർ? ആ അവർക്കെതിരായിട്ട് എനിക്ക് ഞാൻ ആ മെസ്സേജ് കണ്ട് ഞെട്ടിപ്പോയി. താങ്കൾ ഈ ചർച്ചയിൽ പങ്കെടുക്കരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിലെ ഞങ്ങളുടെ പാർട്ടിക്കുള്ളിൽ അങ്ങേയറ്റം എതിർപ്പുണ്ട്. പ്രത്യേകിച്ച് പഞ്ചായത്ത് ഇലക്ഷനും നിയമസഭാ ഇലക്ഷനും വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ശശികല ടീച്ചറുടെ ഈ പ്രകോപ പ്രകോപനപരമായിട്ടുള്ള ഇത്തരത്തിലുള്ള പരാമർശങ്ങളോട് ഞങ്ങൾക്ക് അങ്ങേയറ്റം വിരോധമുണ്ട്. ഞാൻ വീണ്ടും പറയട്ടെ, എനിക്കറിയില്ല സത്യമാണോ അല്ലയോ എന്ന്. എനിക്ക് വന്നിട്ടുള്ള മെസ്സേജുകളിൽ വളരെ ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പൊ അത്തരക്കാർ ഈ ബി ജെ പിയിലെ എനിക്ക് ഈ മെസ്സേജ് ആ ഉണ്ടാ ഉണ്ടായിരിക്കാം ഉണ്ടായിരിക്കാം.
കുത്തിത്തിരിപ്പന്മാരുണ്ടല്ലോ.
പക്ഷെ അത് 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 നൂറ് ശതമാനം ഞാൻ അതിനുശേഷം ഒന്ന് രണ്ട് നേതാക്കളെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു പാർട്ടിക്ക് ഈ സംഗതിയിൽ ഇടപെട്ടിട്ടുള്ള രീതിക്ക് അങ്ങേയറ്റം വിയോജി വിയോജിപ്പുണ്ട്. കാരണം പാർട്ടിയിൽ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയിൽ ഇവനെ ആരാധിക്കുന്ന വലിയൊരു സമൂഹമുണ്ട് എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കണം.
ഉണ്ട്.
അപ്പൊ ശശികല ടീച്ചറെ യാതൊരുവിധ മടിയും കൂടാതെ ശശികല ടീച്ചറുടെ വാക്കുകളും വാചകങ്ങളും അവരുടെ പ്രവർത്തനങ്ങളെയും അങ്ങേയറ്റം ശ്ലാഘനീയമാക്കി പുകഴ്ത്തിപ്പാടുന്ന ഒരു വിഭാഗത്തിനെ അവർ വേടനെ തൊട്ടപ്പോ അതൊരു കാര്യം ചെയ്യാനില്ല നമ്പ്യാർ, നമുക്ക് നൂറ് പേരെടുക്കുക, അത് ശരിയല്ല എന്ന് പറയേണ്ട അവസ്ഥയിൽ നമുക്ക് ചെയ്യാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കേവലം ഒരു മാസം നിലനിൽക്കുന്നതാണ്. ബി ജെ പി ആണ് ഇവിടെ എതിർഭാഗത്ത് നിന്നുകൊണ്ട് വേടനെ എതിർക്കുന്നത് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സി പി എമ്മും വേടനെ സപ്പോർട്ട് ചെയ്യുന്നത്. അതല്ലാതെ ശ്രീ അനിൽ നമ്പ്യാർക്ക് അഭിപ്രായമുണ്ടോ?
അല്ല, അവരെത്ര പെട്ടെന്നാണ് പ്ലേറ്റ് മാറ്റിയത്
ഉണ്ടോ?
അതെ, അത് ശരിയാണ്.
കണ്ടില്ലേ?
പ്ലേറ്റ് മാറ്റിയത് അത് ആ തന്നെയാണ്.
ആ കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്യുന്നു, വനംവകുപ്പ് അറസ്റ്റ് ചെയ്യുന്നു.
ആ
അത് കഴിഞ്ഞ് രണ്ടു ദിവസത്തിനുള്ളിലല്ലേ പോലീസ് പ്രൊട്ടക്ഷനോടുകൂടി ഇടുക്കിയിലേക്ക് ആനയിച്ചു
മതതീവ്രവാദികളുടെ പിന്തുണ എന്തുകൊണ്ടാണ് വേടന് കിട്ടിയത്? എതിർഭാഗത്തുള്ളത് B J P ആണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ്.
പോയത്. അപ്പൊ അവർക്ക് അല്ല, അവർക്കൊരു അജണ്ടയുണ്ട്.
ഞാൻ ഞാൻ
ആ ആ അജണ്ട കേരളത്തിലെ പൊതുസമൂഹത്തിന് അത് ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ. ഈ വേടനെ എന്റെ ഭാഗത്തുനിന്ന് എതിർക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം സ്റ്റേജിൽ കയറിക്കൊണ്ട് വർത്തമാനം പറയുന്നത് പോലെയുള്ള പാട്ടുകളിലൂടെ വലിയൊരു വിഭാഗത്തെ, അതൊരു പത്ത് വയസ്സ് മുതൽ നൂറ് വയസ്സ് വരെ അല്ലെങ്കിൽ ഇത്തരം പരിപാടികൾ കാണുന്നവരെ വരെ കയ്യിലെടുക്കുമ്പോൾ വേടൻ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. എന്താണെന്നോ, വേടന്റെ വാക്കുകളും
അല്ല ഹരിദാസ് ഹരിദാസ് വർത്തമാനം പറയുന്നു, സാധാരണക്കാരുമായിട്ട് സംവദിക്കുന്ന ഭാഷ അതേ ഉപയോഗിക്കുന്നു. പക്ഷെ അതേസമയം അസഭ്യം പറയുന്നുണ്ട്. ഇത്രയും ഈ ഈ ഈ
പിന്നെ
ഉണ്ട്.
കുട്ടികളൊക്കെ കുട്ടികളൊക്കെ കാഴ്ചക്കാരായി നിൽക്കുന്ന സമയത്തല്ലേ, അത് ഞാൻ ഈ ഫ്ലോറിൽ ഞാൻ പറയുന്നില്ല, സ്ഥിരമായിട്ട് അയാളുടെ വായിൽ നിന്ന് പുറത്തേക്ക് വരുന്ന
തീർച്ചയായിട്ടും അത് പറയുന്നു. തീർച്ചയായിട്ടും
ഇതേ പദം തന്നെയായിരുന്നു പലപ്പോഴും തൊപ്പിയും പ്രയോഗിച്ചത്. തൊപ്പിയും ചെറിയ കുട്ടികളുടെ വരെ കണ്ണിലുണ്ണിയായി മാറാൻ കാരണം എന്താണ്? ആ തെറിവിളി തന്നെയാണ്. ആളുകൾ ആ തെറിവിളിയെ ഇഷ്ടപ്പെടുന്നു. മാനവും മര്യാദയുമായിട്ട് സംസാരിക്കുന്നവരെ ആരും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ പൂരത്തെറി വിളിക്കുന്ന ആളുകളുടെ ചാനലുകൾ, സബ്സ്ക്രൈബേഴ്സുകൾ ബൂം ചെയ്ത് കയറുന്നു. ശരീരത്തിന്റെ നഗ്നത കാണിക്കുന്ന ആളുകൾ, അശ്ലീലം പറയുന്ന ആളുകൾ, അത്തരത്തിലുള്ള ആളുകളെ കാണാനും കേൾക്കാനുമാണ് ഇന്ന് നമ്മുടെ മക്കൾക്ക് ഏറെ താല്പര്യം.
വാക്കുകൾ അത് അതൊന്നും നമ്മുടെ ഈ ഈ കേരളത്തിൽ പക്ഷേ സാക്ഷരതയിൽ മുൻപന്തിയിലുള്ള, ഇപ്പൊ മിസോറാമാണ് പോട്ടെ തൊട്ടുപുറകിലാണ്, പക്ഷെ എങ്കിലും ഇതിലൊക്കെ അഭിമാനിക്കുന്ന വിവരവും വിദ്യാഭ്യാസവും ഉള്ളവർ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അതല്ലേ അത്ഭുതപ്പെടുത്തുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാരണം തീർച്ചയായിട്ടും ശ്രീ അനിൽ നമ്പ്യാർ ഒരു കാര്യം ചെയ്യൂ, ഒരു പത്ത് ദിവസത്തെ ബോഡി ലാംഗ്വേജ് ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പത്ത് ദിവസം മുമ്പുള്ള വേടനല്ല ഇപ്പോ എന്ന് നമുക്ക് അവന്റെ ബോഡി ലാംഗ്വേജിലൂടെ എനിക്ക് ഇവിടെ ആവശ്യത്തിലധികം പബ്ലിസിറ്റിയും, ഞാൻ എന്ത് തെറി പറഞ്ഞു കഴിഞ്ഞാലും, ഞാൻ എന്ത് വൃത്തികേട് ചെയ്താലും, ഞാൻ കഞ്ചാവ് വലിച്ചത് കഞ്ചാവ് വലിച്ചാൽ അത് കുറ്റകരമാണ് എന്ന് എനിക്ക് അറിയുമായിരുന്നില്ല സഹോദരരെ എന്ന് പറഞ്ഞിട്ട് ഇവന്റേതെന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് നടക്കുന്നുണ്ട്.
ഇപ്പോ ഉള്ളത്
എന്തായി പറയണത്? ഇന്ന് പത്ത് വയസ്സുള്ള കുട്ടികൾക്ക് ഇപ്പൊ ഡിഗ്രി വരെ പഠിച്ചിട്ടുണ്ടെന്ന് പറയുന്നു.
ഇന്ന്
ആ പഠിച്ചിട്ടുള്ള ഒരു വ്യക്തിക്ക് കഞ്ചാവ് എന്ന് പറയുന്ന ഒരു ലഹരി വസ്തു കേരളത്തിലെ ലഹരി വിരുദ്ധ ക്യാമ്പയിനുകളും ലഹരി വിരുദ്ധതയ്ക്ക് വേണ്ടിയിട്ട് വിമുക്തി പദ്ധതിയും നടത്തുന്ന ഒരു സർക്കാരാണ് പെട്ടെന്ന് പ്ലേറ്റ് മാറ്റിക്കൊണ്ട് വേറെ ഞങ്ങളുടെ എല്ലാമാണ് എന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് ഇവിടുത്തെ സി പി എം നേതൃത്വം നൽകുന്ന സർക്കാർ മാറി എന്ന് പറയുമ്പോൾ അത് അങ്ങേയറ്റം അപച്യുതിയല്ലേ?
ഇതാണ് ചോദ്യം.
ഇവന്റെ വാക്കുകളും പ്രവൃത്തികളും ഇവന്റെ പാട്ടുകളും വളർന്നു വരുന്ന ഒരു സമൂഹത്തിന് അവന്റെ വയസ്സിന്റെ മുകളിലുള്ളവരെ വിടൂ, അവന്റെ വയസ്സിൽ താഴെയുള്ളവർക്ക് സന്ദേശമാക്കേണ്ട ഒരു വ്യക്തി തന്നെ ഇത്തരത്തിൽ അസഭ്യമാ.
യെസ്,
ഇപ്പൊ ഈ തൊപ്പിയും ഇത് തന്നെയല്ലേ ഉണ്ടായിരിക്കുന്നത്. ഒരു
ഇത് തന്നെയാണ് നമ്മളും ചോദിക്കുന്നത്. വേടന് പത്ത് മുപ്പത്തിരണ്ട് വയസ്സുണ്ട് എന്നാണ് നമുക്ക് മീഡിയകളിലൂടെ അറിയാൻ കഴിഞ്ഞത്. ആ വേടന് കഞ്ചാവ് വലിക്കുന്നത് കുറ്റകൃത്യമല്ല എന്നറിയില്ലായിരുന്നു, കുറ്റകരമാണ് എന്നറിയില്ലായിരുന്നു.
ഏ ലഹരി ഉപയോഗിക്കുന്നത് കുറ്റകരമാണ് എന്നറിയില്ലായിരുന്നോ? ഇതെന്താ ആകാശത്ത് നിന്നെങ്ങാണ്ട മുളച്ചിറങ്ങിയതോ ഇന്നോ ഇന്നലെയൊക്കെ? ഇതാരോടാണ് ഈ പറയുന്നത്? ഇനി നാളെ പറയുമോ അയ്യോ പരസ്യമായിട്ട് മദ്യം കഴിക്കുന്നത് തെറ്റാണ് എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ കഴിച്ചതാ, എന്നെ കണ്ടിട്ട് എൻ്റെ ഫാൻസ് ആയിട്ടുള്ള കുറച്ച് പിള്ളേരിതാ കള്ളു കുടിച്ചിട്ടുണ്ട്, അവരിതാ ഈ തെറിവാക്കുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്, അതൊന്നും വലിയ തെറ്റൊന്നുമല്ല, എനിക്ക് വൈറലാകാൻ നാളെ ഞാനും അത് ചെയ്യണം എന്ന് വിചാരിച്ചാൽ ഒരു പക്ഷേ ഇനിയും ആളുകൾ ആ രൂപത്തിൽ തന്നെ വരും. മുമ്പും ഇതുപോലെ കഞ്ചാവ് വലിച്ചും കുട്ടികളെ കഞ്ചാവിലേക്ക് കൊണ്ടുവന്നുമൊക്കെ പല ആളുകളും വൈറലായിട്ടുണ്ട്. അവരുടെ പേരുകളൊന്നും ഞാൻ പറയുന്നില്ല. പ്ലസ് ടുക്കാരി കുട്ടി ആൺവേഷം കെട്ടി ദിവസങ്ങളോളം വീട് വിട്ടിറങ്ങിയ ധീര കഥ ആ കഞ്ചാവോളിയോട് ആ പെൺകുട്ടി പറയുന്ന വീഡിയോ കോള് സഹിതം ഇന്ന് സോഷ്യൽ മീഡിയകളിൽ കിടപ്പുണ്ട്. നന്ദി.